തിരിച്ച് നാട്ടിലേക്ക് വരാനായിട്ടുള്ള വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഹൈദരാബാദിലാണ്. ഇവിടെ നിന്ന് തിരിച്ചിനി സെക്കന്ദരാബാദ് ഹൈദരാബാദിലെ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. യൂബർ ചെയ്തിരിക്കുന്നത് ഓട്ടോ കിട്ടുമോ എന്നുള്ളത് നോക്കാം. ആരെങ്കിലും ലൈവിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് തരണേ. ഇതാണ് ഞാൻ താമസിച്ചിരുന്ന ഹോട്ടൽ. ഇവിടുന്ന് പന്ത്രണ്ട് ഇരുപതിനുള്ള ശബരി ട്രെയിനിനാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. ആ ട്രെയിനിൽ പോകാനായിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. യൂബർ ഓട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നു. ലൈവിൽ ആരെയും കാണുന്നില്ലല്ലോ. ഇതാണ് ഞാൻ താമസിച്ചിരുന്ന ഹോട്ടൽ. ഹൈദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട് വണ്ടി കാത്ത് നിൽക്കുന്നതാണ്. യൂബർ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് പൂങ്കോട്ട എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് അമ്മ ഓട്ടോ യൂബർ ബുക്കിംഗ് അല്ലേ ഭയ്യ? ആ ഓട്ടോ ചേട്ടൻ കഹാ ഭയ്യ എന്നൊക്കെ ചോദിക്കുന്നു ഹിന്ദിയിൽ. ആപ്കാ ഹിന്ദി നഹി മാലൂം ഹേ. എൻ്റെ അടുത്ത് ഒരുപാട് ഓട്ടോക്കാർ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ലൈവിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് തരാമോ?
ആ ഫിലോമിനേച്ചി ഹായ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നാട്ടിൽ വന്നിട്ട് വേണം ഒരു പിടി ചോറ് കഴിക്കാൻ വേണ്ടി. ഹായ് അഭിജിത്ത്. അജിത്ത് ചേച്ചി, ഞാൻ ഇപ്പൊ ഹൈദരാബാദാണ്. ഇവിടെ നിന്ന് ഇറങ്ങി തിരുവനന്തപുരത്തേക്ക് പോവാനായിട്ട് നിൽക്കുകയാണ്. ഹായ് അജിത് ചേച്ചി, ഞാൻ ഇതാണ് ഞാൻ താമസിച്ച ഹോട്ടല്. എൻ്റെ ലൈവ് കാണുന്നവരൊന്ന് ഹായ് തരുമോ? ഇവിടെ ഭാഷ വന്നിട്ട് തെലുങ്കാണ്, നമുക്കറിയാവുന്നുള്ള ഭാഷ വന്നിട്ട് മലയാളമാണ് കേട്ടോ. ചേച്ചി മാക്സിമം എല്ലാവരെയും കൊണ്ടുവന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈവ്
అవి తీసుకున్నవి నాకు.
യൂബർ ബുക്ക് ചെയ്തിരിക്കുകയാണ്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി അരമണിക്കൂർ യാത്ര ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഹൈദരാബാദ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാ അജിത്ത് ബ്രോ? ഫിലോമിന ചേച്ചി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചായിരുന്നോ? ആദ്യത്തേക്ക് ലൈവ് ആയതുകൊണ്ട് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഫിലോമിന ചേച്ചിയുടെ സപ്പോർട്ടിന് ഒരായിരം നന്ദി. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ യൂട്യൂബിൽ ഒരു പ്രചോദനം ഉണ്ടായത്. അമുഖ ഹിന്ദി നഹി മാലും ഹേ. ഓ പുട്ടും കടല. ഞാൻ ഇവിടെ ഒന്നും കഴിച്ചില്ല. ഇനി റെയിൽവേ സ്റ്റേഷനിൽ കുത്തിയിരിക്കണം. നാളെ നാല് മണി അഞ്ച് മണിയാവും ട്രെയിനിൽ എത്തുമ്പോഴത്തേക്ക് തിരുവനന്തപുരം. ശബരി ഭയങ്കര സ്ലോ ആണ്. അജിത് ബ്രോ എവിടെയാണ് സ്ഥലം? മൂന്ന് പേരിപ്പോൾ ലൈവിലുണ്ട്, പക്ഷേ ഒരാൾ എനിക്ക് മെസ്സേജ് ഒന്നും ഇട്ടില്ല ഇതുവരെ, കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു ഹായ് തരാമോ എല്ലാവരും കാണുന്നവരെനിക്ക്? ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ഇടുന്നത്. ഓ വാവച്ചണ്ണ ഹായ്. ഇന്ന് ഒരിടം പോയില്ലേ? ഇന്ന് ഒരിടം പോയില്ലേ? എന്റെ ദൈവമേ, ഞാൻ ഇവിടെ ചാരി ഇരിക്കാൻ നോക്കിയതാണ്. ആടുന്നേണ്ട പോയി. വാവച്ചണ്ണ ഇവിടെയാണ് ഞാൻ താമസിച്ച ഹോട്ടല്. ഹായ് വാവേ വാവച്ചി. ഓ സ്കൂൾ ട്രിപ്പ് എടുത്തല്ലേ? സ്കൂളിലാണോ?
ഞാൻ ഇവിടെ ഇപ്പം ഹൈദരാബാദാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പം തിരുവനന്തപുരത്തേക്ക് വരാൻ വേണ്ടി യൂബർ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓട്ടോ ഇപ്പം വരുമെന്ന് തോന്നുന്നു. ഇന്നലെ ഇവിടെ എല്ലാം അടിച്ച് കറങ്ങി. വൈകുന്നേരത്ത് ചാർമിനാറൊക്കെ പോയി കണ്ടു, സൂപ്പറായിരുന്നു. നിഖിൽ നിഖിൽ ഹലോ നിഖിൽ, ഹായ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവ് വരുന്നത്, അതിൻ്റെ ഒരു സന്തോഷം മനസ്സിലുണ്ട്. എൻ്റെ പേര് shojan david ആണ്. എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോസ് എല്ലാം കാണണം. ആദ്യമായിട്ടാണ് എനിക്ക് ഈ വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ പ്രചോദനം തന്ന, അതായത് തുടങ്ങാൻ വേണ്ടി പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ നീ തുടങ്ങടാ ഷാജ എന്നൊക്കെ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ചേട്ടനും ചേച്ചിയാണ്, വാവച്ചനും വാവ വാവച്ചൻ ഫാമിലിയും പിന്നെ ഫിലോമിന ചേച്ചി. ഫിലോമിന ചേച്ചിയാണ് എനിക്ക് കൂടുതലും സപ്പോർട്ട് തന്നത്, നീ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാനിപ്പം നിൽക്കുന്ന നിഖിലെ ഇവിടെയാണ്, ഹൈദരാബാദാണ്. ഞാൻ യൂബർ ടാക്സി ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. യൂബർ ഓട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരണം, റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിഖ് അതാണോ ചാർമിനാർ വീഡിയോ ഞാൻ ഇട്ട്. പാവച്ചേട്ടൻ ആഹാരമൊക്കെ കഴിച്ചാ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചാ? ഇവിടെ ഞാൻ ഹൈദരാബാദ് ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ വാവച്ചണ. പൊളി എന്ന് പറഞ്ഞാൽ പൊളി, സൂപ്പർ ബിരിയാണി ഹൈദരാബാദില്. എനിക്ക് സന്തോഷത്തിനെന്നറിയാം, ആദ്യമായിട്ട് ലൈവിൽ യൂട്യൂബിൽ വരുന്നതിൻ്റെ ഒരു എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ക്ഷമിക്കണം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ. ശരി, അപ്പം എല്ലാ നാട്ടിൽ വന്നിട്ട് വിശേഷങ്ങൾ പറയാനാ. Okay, bye.